കേഡറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടി എ റാലിയിൽ ഫിസിക്കലും മെഡിക്കലും പാസ്സായ എല്ലാ കുട്ടികൾക്കും വേണ്ടി റിട്ടൺ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ജനുവരി പതിനെട്ട് മുതലാണ്. Army G D tradesman clerk എന്നീ ട്രേഡിലാണ് കൂടുതലും കുട്ടികളും പാസ്സായിരിക്കുന്നത്. ഇനി ഇവിടെ നെക്സ്റ്റ് സ്റ്റേജ് റിട്ടൺ എക്സാം ആണ്. റിട്ടൺ എക്സാമിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് ജി കെ എന്ന് പറയുന്നത്. ആർമി ജി ഡി ട്രേഡ്സ്മാൻ എന്നീ ട്രേഡിന്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ ജി കെയിൽ നിന്ന് മാത്രം ഇരുപത് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഓരോ ക്വസ്റ്റിനും രണ്ട് മാർക്ക് വീതം. ഒരു ക്വസ്റ്റ്യൻ തെറ്റിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മാർക്ക് അവിടെ നെഗറ്റീവായിട്ട് പോകുന്നതായിരിക്കും. ഇവരുടെ എക്സാം പാറ്റേണിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് മാർക്ക് എന്ന് പറയുന്നത് ജി കെക്കാണ്. അപ്പോൾ നിങ്ങളും എക്സാം എഴുതാൻ പോകുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ജി കെയുടെ ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റ് ഏതൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ ഓരോ സബ്ജക്റ്റിലും ഉൾപ്പെടുന്ന ടോപ്പിക് ഏതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും ടി എയുടെ എക്സാമിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഈ സിലബസ് തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ജി കെയിൽ ടോപ്പ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിക് ജി കെ ആണ്. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാറ്റിക് ജി കെയുടെ ഫുൾ ടോപ്പിക് കാണാവുന്നതാണ്. ഇതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം. ഇതോടൊപ്പം തന്നെ ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹിസ്റ്ററി ടോപ്പിക് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. നെക്സ്റ്റ് ആണ് Geography and Polity. Geography and Polity വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എക്സാമിന് ക്വസ്റ്റ്യൻസ് വരുന്നതായിരിക്കും. ഈ നാല് ടോപ്പിക്ക് നല്ല രീതിയിൽ നിങ്ങൾ കവർ ചെയ്തിരിക്കണം. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിന് ഇരുപത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ടിഎയുടെ online and offline class search ചെയ്യുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഒട്ടും മടിക്കേണ്ട. ഇതേപോലെ തന്നെ ഫുൾ സിലബസ് കവർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും നിങ്ങളുടെ എക്സാമിന് വേണ്ടി. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെയുള്ള ഡിഫൻസ് റിലേറ്റഡ് കാര്യങ്ങളറിയാൻ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.